ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഇന്ന് ഞാൻ ലഞ്ച് റൊട്ടീനുള്ള കാര്യങ്ങൾ റെഡിയാക്കാൻ വേണ്ടി പോവാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. എൻ്റെ ഉമ്മ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല. ഹായ് പറ, ഹായ് എന്ന് പറയും.
ഞാനോ?
ആ, നിങ്ങൾ തന്നെ.
ഹായ്.
ആ, എൻ്റെ ഉമ്മയാണ് കേട്ടാ. അപ്പോൾ ഉമ്മ വന്നിട്ടുണ്ട്, ഇന്നലെ വന്നതാണ്. അപ്പോൾ പറയണ കേൾക്കുന്നുണ്ടോന്നറിയില്ല. അപ്പോൾ ഉച്ചക്കലുള്ള ലഞ്ച് റെഡിയാക്കാനുള്ള കാര്യങ്ങളിതാ. ചീരയും പരിപ്പും കൂടി ഇന്ന് കറി വെക്കാനാണ് കേട്ടാ പോണത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ആദ്യം ഒന്ന് കഴുകണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. മക്കളൊക്കെ അതാ മദ്രസയിൽ പോയിട്ട് വന്നിട്ട് അവിടെ TV കാണുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതാ ഞാൻ ആ ചീരയൊക്കെ കഴുകിയിട്ട് ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഉമ്മ അതൊക്കെ ഒരു ഭാഗത്തിരുന്ന് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് അടുക്കളയിൽ കുറച്ച് പണികളുണ്ട്. അപ്പോൾ അത് ചെയ്യട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ അടുക്കളയ്ക്ക് വന്നതാണ്. അപ്പോൾ രാവിലെ ചുട്ട ചപ്പാത്തിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു 2-3 എണ്ണം. അതപ്പോൾ ഒരു പാത്രത്തിലാക്കി മാറ്റി വെച്ചു. പിന്നെ കറിയും അതേപോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു ചെറിയ പാത്രത്തിലാക്കി അതും മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ വെള്ളം വെച്ചിട്ടുണ്ട് ചോറിന്. അത് കുറച്ച് ചൂടാകുമ്പോൾ അതിൽ അരിയിട്ട് കൊടുക്കണം. അപ്പോഴേക്കും കുറച്ച് പാത്രങ്ങളുണ്ട്. അതാണ് ഇവിടെ ടാസ്ക്. എപ്പോഴും എത്ര പാത്രം കഴുകിയാലും കഴിയാത്ത പോലെ തോന്നും. അപ്പോഴേക്കിനും ആ ചോറ് മാറ്റി വെക്കുമ്പോൾ ആ ഒരു അടുപ്പിൽ തന്നെ നമുക്ക് പരിപ്പ് വേവിക്കാമെന്ന് വിചാരിച്ചു. ഉമ്മ എന്തായാലും ചീര അവിടെ നുറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനത് ചോറ് തിളച്ചപ്പോൾ ആ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചു കേട്ടോ. എന്നിട്ടത് ആ പരിപ്പ് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് വേകട്ടെ. അപ്പോഴേക്കിനും കുറച്ച് പണികളുണ്ട്. അപ്പോൾ ദാ ഉമ്മ ആ ഒരു ചീരയൊക്കെ നന്നായി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു തണ്ടൊന്നും ഞാൻ കളയലില്ല. അപ്പോൾ ആ തണ്ടൊക്കെ ഉമ്മ ദാ കറക്റ്റ് പോലെ അരിഞ്ഞെടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. നല്ല ചന്തം ഉണ്ടായിരുന്നു അത് കാണാനായിട്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് അത് കറിയിലിട്ടാൽ. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാകട്ടെ. അപ്പോഴേക്കിനും ഒരു ലോഡ് പാത്രം ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇത് മാക്സിമം സ്പീഡിലാണ് കേട്ടോ കാണിക്കണത്. ഓരോ പാത്രം കഴുകണം കാണിച്ചു വീഡിയോ ഒരുപാട് ലെങ്ത് ആവുമല്ലോ. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കണം. പിന്നെ വേറെ അടിച്ചുവാരി തുടയ്ക്കണം, ഒക്കെ പണിയുണ്ട്. അപ്പോൾ അവിടെ പരിപ്പ് ആയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും നമുക്ക് ഈ ഓരോരോ പണി ഇങ്ങനെ അപ്പം തന്നെ അപ്പം തന്നെയുള്ള ഈ ഒരു വാഷ് ബേസിൽ ഒരുപാടിട്ട് കൂട്ടണതിനേക്കാളും നല്ലതല്ലേ അപ്പോഴുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പണി ഇവിടെ ചെയ്യുന്നുണ്ട്. ചീരയൊക്കെ കറി ഏകദേശം ആയതാണ്. ഇനി താളിപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ താളിപ്പും കൂടി ആ ഒരു കറിയിലേക്ക് ചീരയും പരിപ്പും കൂടിയിട്ടാണ് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറൊരു സൈഡ് കൂട്ടാനും കൂടെ വേണ്ട, സൈഡ് കറിയൊന്നും ആവശ്യമില്ല. അപ്പോൾ ചോറും കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ്ടില്ലേ.
അപ്പോൾ ഒരു പാത്രത്തിൽ ഞാൻ ആക്കി വെച്ചു കേട്ടോ ചോറ്. കാരണം വൈകുന്നേരം ആകുമ്പോഴേക്കും അതങ്ങനെ ഒട്ടിപ്പിടിക്കുകയാണ് ചൂടായതുകൊണ്ടേ. അപ്പോൾ അതാ ഉമ്മ വീട്ടിൽ നിന്ന് വരുമ്പോൾ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മൂവാണ്ടൻ മാങ്ങ. അപ്പോൾ അതൊക്കെ ഉമ്മ തന്നെ നുറുക്കിയിട്ട് ഉപ്പും മുളകൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാനൊരു ചെറിയ കുഞ്ഞേ പപ്പടമാണ് കേട്ടോ അക്ക വാങ്ങിച്ചിട്ട് വന്നത്. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. അപ്പോൾ അതൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വിളമ്പിയിട്ട് എല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ ഇവർക്കൊക്കെ ഞാൻ കൊടുത്തു കേട്ടോ. ചോറ് കൊടുത്തിട്ടാണ് ഞാൻ പിന്നെ കുളിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ നല്ല എന്താ പറയുക, ഈ മാങ്ങയുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, മാങ്ങയൊക്കെ അവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. അത് കൂട്ടി കഴിക്കണം. ഒന്നെടുത്ത് കഴിച്ച് നോക്കി ഞാൻ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനും കുറച്ച് ചോറെടുത്തിട്ട് ഉള്ളിലൊക്കെ ഇരിക്കാൻ നല്ല ചൂടല്ലേ ഇവിടെ, അപ്പോൾ വെളിയിൽ പോയിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചോറൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ കറി, ചീരക്കറിയാണെങ്കിൽ മക്കളൊക്കെ നന്നായി കഴിക്കും. അപ്പോൾ അവർക്കൊക്കെ കൊടുത്തു. ഇനി എൻ്റെ ഊഴമാണ്. അപ്പോഴേക്കും എന്താ മാങ്ങ ഉപ്പിലിട്ട് വെച്ചത് എത്രയുണ്ട് നോക്ക് ഗൈസ്. അപ്പോഴേ എത്ര ഉണ്ടായിരുന്നു, ഇപ്പം എത്രയുള്ളത്. മാങ്ങയൊക്കെ ഉപ്പിലിട്ടാൽ കഴിക്കാത്തത് ആരാണല്ലേ? ഉപ്പും മുളകും തിരുമ്മിയിട്ട്, പ്രത്യേകിച്ച് ചെനച്ച മാങ്ങയായിരുന്നു അത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉള്ളത് കൊണ്ട് ഞാൻ കഴിച്ചു, കുഴപ്പമില്ല. പിന്നെ പപ്പടമൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ സിറ്റ് ഔട്ടിൽ വന്ന് ഇരിക്കുകയാണ് കേട്ടോ, കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ നല്ല വിശപ്പുള്ള സമയത്ത് പ്രത്യേകിച്ച് നല്ല കൂട്ടാനൊക്കെ ആകുമ്പോഴല്ലേ ഭക്ഷണം കഴിക്കാൻ ഒരു പ്രത്യേക ഒരു ആർത്തി വരും കേട്ടോ. പിന്നെ എന്താ പറയുക, എൻ്റെ വീഡിയോയിൽ നിങ്ങൾ ഒരുപാട് ആർഭാടങ്ങളൊന്നും കാണില്ല കേട്ടോ. ഒരു സാധാരണ വീട്ടമ്മയുടെ ഒരു പച്ചയായ ജീവിതമാണ് കാണുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.